നമസ്കാരം, guruvayoor Devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ ഞാൻ വരാറുള്ളത് ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണല്ലോ. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരെയും നാലമ്പല തീർത്ഥാടനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് കേട്ടോ. ഈ രാമായണ മാസത്തിൽ നമ്മളെല്ലാവരും നാലമ്പല ദർശനം നടത്താറുണ്ട് അല്ലേ? അതൊരു പുണ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് thripprayar തേവരുടെ തിരുസന്നിധിയിലാണ്. അതായത് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള thripprayar ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണുന്നതിനോടൊപ്പം തേവരെയും നമുക്കൊന്ന് തൊഴാട്ടോ.
ഗോപീപീനപയോധരമർദ്ദന ചഞ്ചലകരയുഗശാലീ ഗോപീപീനപയോധരമർദ്ദന ചഞ്ചലകരയുഗശാലീ നാമസമേതം കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേനനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി.
നാലമ്പല ദർശനം ആരംഭിക്കുന്നത് thripprayar തേവരുടെ സന്നിധിയിൽ നിന്നാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളായിട്ട് പറയുന്നത് ഭഗവാനെ അമ്പും വില്ലും സമർപ്പണം, സുന്ദരകാണ്ഡം വായന, അതേപോലെ തന്നെ വെടി വഴിപാട്. അതായത് സീതാദേവിയെ hanuman കണ്ടെത്തിയ ഒരു സമയത്ത് കണ്ടേൻ സീതയെ എന്നാണത്രേ രാമൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്. ആ ഒരു സന്തോഷത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വെടി വഴിപാട് നടത്തുന്നത്. അത് ശ്രീരാമനും ഹനുമാനും ഒരേപോലെ പ്രിയപ്പെട്ടതാണെന്നാ പറയാട്ടോ. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കുടുംബങ്ങളിലെ ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് വെടി വഴിപാട് നടത്തുന്നത്. അതേപോലെ തന്നെ മീനൂട്ടും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ, കാഴ്ചകളൊക്കെ ഒന്ന് കാണാട്ടോ.
രചയതി ശയനം സചകിതനയനം പശ്യതി തവ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. ധീരസമീരേ യമുനാതീരേ.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ശ്രീ സംഗമേശ ക്ഷേത്രത്തിലേക്കാണ്. തൻ്റെ ജ്യേഷ്ഠനെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു അനുജന്റെ അടുത്തേക്ക്. തനിക്കൊരു രാജധാനി, രാജ്യം ഭരിക്കാനുള്ള ആ ഒരു സൗഭാഗ്യം കൈവന്നിട്ട് കൂടി അതൊന്നും സ്വീകരിക്കാതെ സ്വന്തം ജ്യേഷ്ഠനെ പാദസേവ ചെയ്യാനായി പുറപ്പെട്ട ഒരു അനുജന്റെ അടുത്തേക്ക്, ഭരതന്റെ അടുത്തേക്ക്. വനവാസത്തിനായി sreeraman പോയ സമയത്ത് തിരികെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഭരതൻ എത്തുന്ന സമയത്ത് ആ കാനനത്തിലെ മണ്ണിലെ ഭഗവാന്റെ ശ്രീരാമന്റെ കാലടിപ്പാടുകൾ കാണുന്നുണ്ട്. അത് കണ്ട് ആ മണ്ണിൽ കിടന്ന് ഉരുളുന്നുണ്ട് ഭരതൻ. അത്രയേറെ ജ്യേഷ്ഠനോടുള്ള വാത്സല്യവും സ്നേഹവും തുളുമ്പി നിൽക്കുന്ന ആ ഒരു ഭരതന്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പിന്നീട് വനവാസമൊക്കെ കഴിഞ്ഞ് തിരികെ അയോധ്യയിലേക്ക് എത്തുന്ന സമയത്ത് sreeraman ഹനുമാനെ ഭരതന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് hanuman പ്രതീക്ഷിക്കുന്നത് ഒരു രാജാവിനെ പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച് രാജ്യം ഭരിക്കുന്ന ഒരു ഭരതനെ ആണെങ്കിൽ കൂടെ ഹനുമാനെ കാണാൻ സാധിക്കുന്നത് ശരിക്കും sreeraman എങ്ങനെയാണോ ആ വനത്തിൽ താമസിക്കുന്നത് അതേപോലെ ജടാധാരിയായിട്ട് ഒരു മഹർഷിയെ പോലെ പർണശാലയിൽ ജീവിതം ജീവിക്കുന്ന തൻ്റെ ആ ജ്യേഷ്ഠൻ്റെ പാദുകങ്ങളെ പൂജിച്ച് സേവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു ഭരതനെയാണ്, ആ ഭരതനെയാണ്, ആ സംഗമേശനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ.
ശ്രീജയദേവേ കൃതഹരിസേവേ ശ്രീജയദേവേ കൃതഹരിസേവേ ഭണതി പരമരമണീയം. ധീരസമീരേ യമുനാതീരേ വസതി
ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം. ഈ ഒരു പേര് വന്നതിന് പുറകിലും ഒരു കഥയുണ്ട് കേട്ടോ. അതായത് കിഴക്കു നിന്ന് ഒഴുകുന്ന പുഴ ഈ ക്ഷേത്രം കണ്ടപ്പോൾ ഇരുവശങ്ങളിലേക്ക് ഇരു ചാലുകളായിട്ട് പിരിഞ്ഞ് ഒഴുകിയെന്നാ പറയുന്നത്. അങ്ങനെ ഇരു ചാലുകൾക്കിടയിലുള്ള ഒരു സ്ഥലം, ആ ഒരു പേര് ലോപിച്ചിട്ടാണ് ഇരിഞ്ഞാലക്കുട എന്നുള്ള ആ ഒരു പേര് ലഭിച്ചത്. പിന്നെ കൂടൽമാണിക്യത്തിനുണ്ട് കേട്ടോ ഒരു കഥ. ഒരിക്കൽ വിഗ്രഹത്തിലെ ഒരു പ്രത്യേക ചൈതന്യം, ഒരു ശോഭ ദൃശ്യമായിരുന്നു. അപ്പൊ അന്നത്തെ നാടുവാഴി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മാണിക്യം ഉണ്ടായിരുന്നു. ആ മാണിക്യം കൊണ്ടുവന്നിട്ട് ഈ വിഗ്രഹത്തിൽ ഇങ്ങനെ മുട്ടിച്ചപ്പോൾ ആ മാണിക്യം വിഗ്രഹവുമായിട്ട് കൂടിച്ചേർന്നു. അങ്ങനെ കൂടിച്ചേർന്ന മാണിക്യമാണ് കൂടൽ മാണിക്യമായിട്ട് മാറിയത്.
ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി.
പിന്നെ സംഗമേശൻ എന്നുള്ള പേര് ലഭിച്ചതിന് പുറകിലും ഒരു കഥയുണ്ട് കേട്ടോ. വടക്ക് നിന്ന് ഒരു സ്വാമി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈവശം ഒരു ശംഖ് ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ദർശനം നടത്തുന്ന ആ ഒരു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ അവിടുത്തെ ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ ഓരോ അംശം ആ ശംഖിലിങ്ങനെ ആവാഹിച്ചിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഇവിടെ എത്തിയിട്ട് ആവാഹിക്കുന്ന സമയത്ത് ശംഖ് താഴെ വീണ് പൊട്ടിയെന്നും അതിലുണ്ടായിരുന്ന മുഴുവൻ ചൈതന്യവും ഇവിടെ ഭരതന്റെ വിഗ്രഹത്തിൽ സംഗമിച്ചു ചേർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ സംഗമേശൻ എന്നുള്ള പേര് കൂടെ ഭരതന് ലഭിച്ചത്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളായിട്ട് പറയുന്നത് ഒരെണ്ണം താമരമാലയാണ്. അതായത് മഴയാണ് അവിടെ സങ്കല്പം. മഴ കൊണ്ട് പല ചടങ്ങുകൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അതില്ലാതാക്കാനായിട്ടാണ് ഭരതനെ, അതായത് സംഗമേശനെ താമരമാലകൾ സമർപ്പിക്കുന്നത് അത്രേ. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാലേ മഴ കൊണ്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം കേട്ടോ. പിന്നെ വരുന്ന ഒരു vazhipadu സന്താന സൗഭാഗ്യത്തിനായിട്ട് വെള്ളനേദ്യവും കൂട്ടുപായസവുമാണ്. അതുകൂടാതെ ഉദര സംബന്ധമായ അസുഖങ്ങളെല്ലാം മാറാനായിട്ട് വഴുതന നിവേദ്യം കൂടെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി നാമസമേതം കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേനനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി.
അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലാണ്. അതായത് lakmanan ആദിശേഷനായിട്ട് കുടികൊള്ളുന്ന ഇടം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
പതതി പദത്രേ വിചലതി പത്രേ ശങ്കിതഭവ ഭവതുപയാനം. പതതി പതത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം. രചയതി ശയനം സചകിതനയനം രചയതി ശയനം സചകിതനയനം പശ്യതി തവ പന്ഥാനം. ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. ധീരസമീരേ യമുനാതീരേ. ഉരസി മുരാരേ രൂപഹിതഹാരേ ഘനൈവ തരളവലാകേ. ഉരസി മുരാരേ രൂപഹിതഹാരേ ഘനൈവ തരളവലാകേ. തടിദിവ പീതേ രതിവിപരീതേ രാജസി സുകൃതവിപാകേ.
നമസ്കാരം. ഞാൻ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തിരുമൂഴിക്കുളം ക്ഷേത്രം, ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം മേൽശാന്തി MG Krishnan Emranthiri. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഭഗവാനെക്കുറിച്ച് നമ്മൾ മലയാളികളറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ ദേശങ്ങളറിയാത്ത ചില പഴയ പുരാണ കഥകൾ പറഞ്ഞ് ഭഗവാന്റെ ആ ഒരു ഐതിഹ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. ഈ ക്ഷേത്രം ത്രേതായുഗത്തിലെ കഥ തുടങ്ങി ഇങ്ങേയറ്റം കലിയുഗത്തിലെ കഥ വരെ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അതിൻ്റെ കഥ ആദ്യത്തെ കഥ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിൽ കാണുന്ന, അപ്പോൾ നമ്മൾ നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ പിന്നിൽ കാണുന്ന ആ നദിയുടെ പേര് പൂർണ്ണാനദി എന്ന പേര്. ആ പൂർണ്ണാനദിക്കരയിൽ ഹരിതമഹർഷി തപസ്സിരുന്ന് വിഷ്ണു ദർശനത്തിന് വേണ്ടി തപസ്സിരുന്നു. വിഷ്ണു ഭഗവാൻ വന്ന് കാലുകുത്തി അദ്ദേഹത്തിന് തിരുമൊഴി ചൊല്ലിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം. അത് തിരുമൊഴിക്കളം എന്നാണ് ഇതിൻ്റെ പേര്. മൊഴിക്കളം എന്നാൽ വേദശാല, മൊഴിക്കളം വേദങ്ങൾ ചൊല്ലിക്കൊടുത്ത ശാല. അങ്ങനെ വേദശാലയായ ഈ തിരുമൊഴിക്കളത്ത് ഭഗവാൻ വിഷ്ണു വന്ന് വാലുകുത്തിക്കൊണ്ട് ശ്രീസുക്തിനാഥനായ വിഷ്ണു ഈ നമ്മുടെ ഭൂമിയിലുണ്ട്. അപ്പോൾ വിഷ്ണുവിനെ കാണാൻ വേണ്ടി നമ്മുടെ ലക്ഷ്മണ പെരുമാൾ എന്ന ലക്ഷ്മണസ്വാമി ഇവിടെ വരുന്നത്. അതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ വനവാസകാലത്ത്, ത്രേതായുഗത്തിൽ തന്നെ വനവാസകാലത്ത് നമ്മുടെ രാമനും സീതയും lakmanan പഞ്ചവടിയിൽ ഇരിക്കുന്ന സമയത്ത് lakmanan മരത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഭരതൻ ചതുരംഗസേന പടസേനയുമായിട്ട് വരുന്നത് കണ്ടപ്പോൾ മനസ്സിൽ ഒരു നിമിഷം തോന്നിപ്പോയി, അവർ ഭരതൻ നമ്മളെ കൊന്നുകൊണ്ട് യുദ്ധത്തിൽ തോൽപ്പിച്ചുകൊണ്ട് അയോധ്യ കീഴടക്കാൻ വേണ്ടിയാണ് വരുന്ന വരവാണെന്ന് തോന്നിയിട്ട് ജ്യേഷ്ഠനോട് പോയ രാമനോട് പറയാണ്, അല്ലയോ ജ്യേഷ്ഠ, നമ്മുടെ അനുജൻ കൊല്ലാൻ വേണ്ടി വരുന്നു, കുറേ സേനയുമായിട്ട് വരുന്നു, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ രാമൻ പറയുവാണ്, അല്ലയോ അനുജ, നീ ഒന്നും ചിന്തിക്കേണ്ട, അദ്ദേഹം വരട്ടെ, ഭരതൻ വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാം. എന്തായാലും നമ്മൾ തെറ്റായിട്ടൊന്നും ചിന്തിക്കേണ്ട, നന്മയായിട്ട് ചിന്തിക്കാവൂ എന്നൊരു വാക്ക് രാമൻ പറയുണ്ടായി. അപ്പോൾ ഭരതൻ വന്ന് തൃപ്പാദസേവ ചെയ്യണം, രാമൻ്റെ പാദസേവ ചെയ്ത് കണ്ട് അയോധ്യയിലേക്ക് തിരിച്ചു വരണം ജ്യേഷ്ഠ, ഞാൻ അയോധ്യ രാജ്യം കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ lakmanan മനസ്സിൽ സങ്കടം തോന്നിപ്പോയി. ഒരു നിമിഷം പോലും എൻ്റെ അനുജനെ ഞാൻ സംശയ കണ്ണിൽ കണ്ടുകൊണ്ട് ജ്യേഷ്ഠനോട് പറഞ്ഞു പോയല്ലോ ഒരസത്യം. ആ സംശയം പറഞ്ഞത് സത്യം അസത്യം പറഞ്ഞതുകൊണ്ട് ഉണ്ടായ സങ്കടം അത് ധർമ്മസങ്കടത്തിലാക്കി. lakmanan അതിനുവേണ്ടി പ്രായശ്ചിത്തമായിട്ട് വിഷ്ണു എന്ന സ്ഥലം എന്നറിഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് പാദം സ്പർശിച്ച് ഇവിടെ വന്ന് നടന്നു വന്ന് ഇവിടെ തപസ്സിരുന്നു വിഷ്ണുവിന് വേണ്ടി ശ്രീകോവിൽ കെട്ടി എന്നാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ക്ഷേത്രമായ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേതാണ്. ഇന്ത്യയിലെ തന്നെ ശത്രുഘ്നന്റെ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണെന്നാണ് ഇതുവരെയുള്ള കണ്ടെത്തലുകളിൽ പറയുന്നത് കേട്ടോ. പിന്നെ നാല് മക്കളിലെ ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് തന്നെ കുറച്ച് പിന്നോക്കം നിൽക്കാനാണത്രേ ശത്രുഘ്നന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ബാക്കി മൂന്ന് ക്ഷേത്രങ്ങളിലേക്കാളും ഏറ്റവും ചെറിയ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളതെന്നാ പറയാം. എന്നിരുന്നാലും മൂത്ത പുത്രന്മാർ sreeraman ഉം ഭരതനും lakmanan ഉം ഒന്നും രാജ്യം ഭരിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഈ ഇളയ പുത്രനായിട്ടുള്ള ശത്രുഘ്നനാണ് വളരെ ഭംഗിയായി ആ രാജഭരണം നിർവഹിച്ചത്. അപ്പോൾ നമുക്ക് ശത്രുഘ്ന സ്വാമിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലീ നാമസമേതം കൃതസങ്കേതം.
നാലമ്പലത്തിൽ പല സ്ഥലങ്ങളിലും നാലമ്പലം എന്ന് പറഞ്ഞിട്ടുള്ള തീർത്ഥാടനം നടക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പല ക്ഷേത്രങ്ങളും പലയിടത്തും വരുന്നുണ്ട്. പക്ഷേ പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു പ്രത്യേകത, ഈ ശത്രുഘ്നൻ്റെ ഏക പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഇത് മാത്രമാണെന്നാണ് വെപ്പ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ മൊത്തം അങ്ങനെയാണെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയില്ല. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ sreeraman ൻ്റെ കൂടെ lakmanan ഓ, sreeraman ൻ്റെ കൂടെ ശത്രുഘ്നനോ, lakmanan ൻ്റെ കൂടെയോ ഭരതൻ്റെ കൂടെയുള്ള കൂട്ടുപ്രതിഷ്ഠയായിട്ടാണ്, കൂടെയുള്ള പ്രതിഷ്ഠയായിട്ടാണ് വിഗ്രഹങ്ങൾ കാണുന്നതെന്നാണ് പറയാറ്. ഇവിടെ ശത്രുഘ്നെ ഏക പ്രതിഷ്ഠയാണ്. മറ്റു ഉപദൈവങ്ങളൊന്നുമില്ല. ഒരു ഗണപതിയുടെ മാത്രം, ഗണപതിയുടെ ഒരു വിഗ്രഹം ക്ഷേത്രത്തിനോട് ചേർന്ന് കരിങ്കല്ലിൽ കൊത്തിയുണ്ടാക്കിയിട്ടുള്ള ആ ഭിത്തിയോട് കൂടി തന്നെ ഉള്ളതാണ്. ഇവിടെ ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹമുണ്ട്. അത് ചിലപ്പോൾ ആൾക്കാർക്ക് വലിയ വിശ്വാസത്തിൽ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒരു hanuman ന്റെ ഒരു ചൈതന്യം ഉണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് കർക്കിടകത്തിൽ hanuman ന്റെ ഒരു പൂജയും കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇവിടെ, മറ്റു ഉപദൈവങ്ങളൊന്നുമില്ല.
അപ്പോൾ നാലമ്പല ദർശനത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഗുരുവായൂർ ഡിവോട്ടീസിനൊപ്പം എല്ലാവരും നാലമ്പല ദർശനം നടത്തിയെന്ന് വിചാരിക്കണം. രാമായണ മാസത്തിൻ്റെ പുണ്യം ഏവർക്കും ലഭ്യമാകട്ടെ. ശ്രീരാമസ്വാമിയുടെയും lakmanan ൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഒപ്പം ഉണ്ടാകട്ടെ. ഒപ്പം നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.